ഹലോ,
ഹലോ,
ഇതെവിടെയാടോ?
ഞാൻ വീട്ടിലുണ്ടല്ലോ.
എല്ലാം കഴിഞ്ഞ?
ഉം പരിപാടിയൊക്കെ കഴിഞ്ഞു.
അതല്ല, സ്നേഹിച്ച് തീർന്നോന്ന് ചോദിച്ചതാ. ഏ,
അത് കഴിഞ്ഞിട്ടില്ല.
അതെന്തേ?
അത് പിന്നെ കഴിയത്തില്ലല്ലോ.
നീയല്ലേ പറഞ്ഞ ഇനി ഞാൻ മേലെ സ്നേഹിക്കാനൊന്നും വരൂലെന്ന്, നിങ്ങൾ ദുഷ്ടനാണെന്ന്.
അത് നിങ്ങളെ എനിക്ക് ദേഷ്യം വന്നിട്ടില്ല നിങ്ങളോട്.
ഉം. എന്നോടെന്തിനാടോ ദേഷ്യപ്പെടുന്നത്? ഞാൻ ഇത്രയൊക്കെ ചെയ്തു തരുന്നില്ലേ, ഇനിയിപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യമുള്ളത്?
എത്രയൊക്കെ ചെയ്തു തരണേ?
എന്തൊക്കെ ചെയ്തു തന്നു?
ഉം എന്നോട് ഒരു ഇഷ്ടവുമില്ല, എനിക്കൊന്നും ചെയ്തു തരണില്ല.
എടോ, ഇതിനൊക്കെ എങ്ങനെയാടോ കണക്ക് പറയാ?
ഞാൻ കണക്ക് പറഞ്ഞില്ലല്ലോ.
നീയല്ലേ ചോദിച്ചത് എന്തൊക്കെ ചെയ്തു തന്നെന്ന്?
ഓ അങ്ങനെ.
ആ,
എനിക്കൊന്നും ചെയ്തു തരണില്ല.
നീ ഇപ്പം എന്താ ചെയ്തു തരാത്ത? ഒരെണ്ണം പറയും, അപ്പം ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്തു തന്നേന്ന്.
എന്നെ കറങ്ങാൻ കൊണ്ടുപോകണില്ല, എനിക്കൊന്നും മേടിച്ചു തരണില്ല.
പഠിച്ചവനെ, എൻ്റെ പൊന്നാര മോളെ, ഈ പൂതിയൊന്നും ഇതുവരെ കെട്ടിട്ടില്ല.
ഉം. ഉം.
എത്ര കൊല്ലമായി ഇത് ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
കേട്ട് കേട്ട് ഞാൻ തന്നെ ഇത് മടുത്തിപ്പോ.
മടുത്താ?
ആ,
എന്നിട്ട് എന്നെ കറങ്ങാൻ കൊണ്ടുപോ.
നിന്നെ മടുത്തെന്നല്ല പറഞ്ഞേ,
പിന്നെ
ഇത് കേട്ട് മടുത്തെന്നാടോ പറഞ്ഞത്.
ഇതിന്റെ വലിയ ആവശ്യമുണ്ടോ?
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, നിന്നെ കെട്ടാണ്ടിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ.
ഉം വല്ലാണ്ട് രക്ഷപ്പെടും.
എന്തേ
ഉം എന്നെ കെട്ടിയോണ്ട് നിങ്ങള് ഇതുവരെ എത്തിയത്.
രക്ഷപ്പെടൂല? എവിടെ വരെയാ?
എന്താ ഇതുവരെ.
എവിടെ വരെയാന്ന് പറയത്?
നിങ്ങളിപ്പോ എവിടെ? അതുവരെ എത്തിയത് ഞാൻ കാരണവാ.
ഞാൻ ഇപ്പൊ ഭൂമിയിലാ നിക്കണത്.
ഏ ഞാൻ ആകാശത്തേക്കും നിങ്ങളും.
ആ. നിനക്ക് പറക്കാലോ, ചിറകുണ്ടല്ലോ. അതേ,
ഓയ്,
ഇനി എന്താ പരിപാടി?
പരിപാടി എന്താ?
എന്താ?
കിടന്നുറങ്ങണം. ആഹാ.
ഓ, ഇത് മാത്രമേ ഉള്ളൂ ചിന്ത. ഏ, അല്ലെങ്കിൽ കുറച്ച് നേരം എൻ്റെ കെട്ടിയനെ വിളിച്ചിരിക്കാന്നൊക്കെ ചിന്തിച്ചൂട്.
പിന്നല്ലാണ്ട്. ആ പിന്നെ എന്നിട്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ തല്ലൂടെ.
അയ്യോ, അപ്പൊ ഇനി മേലാ വിളിക്കണ്ടി.
ഞാൻ വിളിച്ചു.
ഇരുപത്തിനാല് മണിക്കൂറും തല്ലൂടാൻ വേണ്ടിയിട്ട് എന്തിനാ വെറുതെ വിളിക്കണേ?
ചുമ്മാ.
അതേ,
ഓയ്,
പണ്ടെങ്ങനെയൊക്കെയായിരുന്നു?
എങ്ങനെയൊക്കെയായിരുന്നു?
സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തല്ലും പിടിയൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഇപ്പോളോ?
അത് പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ഒരു പുതിയ പുതിയ മെനക്കേടുമായിട്ട് വരുമ്പോൾ പിന്നെ വലിയ തല്ലും പിടിയിലൊക്കെ പോയില്ലേ?
ഉം.
ശരിക്കും പറഞ്ഞാൽ നീ തന്നെയല്ല ഉണ്ടാക്കണത്.
ഞാനാ? ഞാൻ
ആ പിന്നെ ഞാൻ നീയല്ലേ വഴക്കൊക്കെ ഉണ്ടാക്കണത്?
ഞാൻ എൻ്റെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ പറയും, അത് നിങ്ങൾ നടത്തി തരത്തില്ല.
നിനക്ക് മാത്രമേ ഉള്ളൂ അത് കൊച്ചു കൊച്ചായിട്ട് തോന്നല്. എന്നെ മുന്നിൽ വരുമ്പോൾ അത് വലിയ വലിയ കാര്യങ്ങളായി വരികയല്ലേ.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അതല്ലേലും ഒന്നും അറിയില്ലല്ലോ, കൊച്ചുകുട്ടിയല്ലേ. കുറെ കൂടി കഴിയുമ്പോൾ എന്താവുമെന്ന് ആർക്കറിയാം, അല്ലേ?
ഒന്നാവൂല.
പിന്നെ
പിന്നെ
എപ്പ ഇങ്ങനെ തന്നെ ഉണ്ടാവോ?
പിന്നല്ലാണ്ട്.
എനിക്കൊരു ചെറിയ സംശയമുണ്ട് അതിൽ.
ഉം, നിങ്ങൾക്ക് അങ്ങനെ പല സംശയങ്ങളും വരും.
ഓടുന്നു.
<laughs>